ഹായ് ഹലോ, chandrikayilaliyunnachandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഇനി ഗൗതമും നന്ദയും കൂടി പരസ്പരം കണ്ടുമുട്ടാൻ പോകുന്ന നിമിഷങ്ങളാണ് chandrikayilaliyunnachandrakanthത്തിൽ ഉണ്ടാകുന്നത്. എന്നാൽ അവരെ പരസ്പരം ഒന്നിപ്പിക്കുന്നത് അവരുടെ മക്കളായ നന്ദുവും ഗൗരിയുമാണ്. അവരുടെ ഗൗരിയുടെയും നന്ദുവിന്റെയും സൗഹൃദമാണ് ഗൗതമിനെയും നന്ദയും ഒന്നിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇന്ന് ഗൗതമും പിങ്കിയും നന്ദുവും കൂടി ചേർന്നിട്ട് സായി ഗ്രാമത്തിലേക്ക് പോകുവാണ്. എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ നന്ദുവിനെ ചികിത്സിക്കുന്ന ഡോക്ടറിന്റെ അടുത്ത് ചെക്കപ്പിനായിട്ട് നന്ദുവും ഗൗതമും പിങ്കിയും കൂടി ചെന്നു. അങ്ങനെ ഡോക്ടർ എല്ലാം നോക്കിയതിന് ശേഷം പിങ്കിയോട് ചോദിക്കുവാണ്, പിങ്കിയാണോ നന്ദുവിനെ ഇത്രത്തോളം കെയർ ചെയ്യുന്നത്? പിങ്കിയുടെ കെയറിങ് കാരണമാണോ നന്ദുവിൽ ഇത്രയും മാറ്റം സംഭവിച്ചതെന്ന് പറഞ്ഞു. എന്നാൽ അവർക്കൊരു അത്ഭുതമായിരുന്നു, എന്താ കാര്യം എന്താ? എന്നാൽ നന്ദുവില് ഇത്രയും നാള് കാണാത്ത ഒരു അത്ഭുതമാണ് സംഭവിച്ചിരിക്കുന്നത്. നന്ദുവിൽ ഒരു മാറ്റം ഞാൻ കണ്ടു, എന്താ സംഭവം എന്ന് ചോദിക്കുമ്പോഴാണ് നന്ദു പറഞ്ഞത്, ഞാൻ സായിഗ്രാമത്തില് ചെന്നപ്പോ അവിടുത്തെ ഒരു ഡോക്ടർ ആന്റിയെ പരിചയപ്പെട്ടു. ആ ഡോക്ടർ ആന്റി തന്ന ക്രീം ഞാൻ എന്നും കാലിൽ പുരട്ടുമായിരുന്നു. ആ ഡോക്ടർ ആന്റി എന്നോട് പറഞ്ഞു എന്നും കാലിൽ ആ ക്രീം പുരട്ടണം, അങ്ങനെ പുരട്ടി കഴിഞ്ഞാൽ നന്ദുവിൽ മാറ്റം സംഭവിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഇത്രയും മാറ്റം സംഭവിച്ചതെന്ന് നന്ദു ഡോക്ടറിനോട് പറഞ്ഞു. അവിടെ നടന്ന സംഭവങ്ങളെല്ലാം ഡോക്ടറിനോട് വിശദീകരിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ആ ഡോക്ടർ നന്ദുവിനെ ശുശ്രൂഷിച്ചത് കൊണ്ടാണ്, ആ ഡോക്ടർ നന്ദുവിനെ പരിപാലിച്ചത് കൊണ്ടാണ് ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ നന്ദുവിൽ ഇത്രയും മാറ്റം കണ്ടതെന്നും അതുകൊണ്ട് തന്നെ നന്ദുവിന്റെ ആഗ്രഹ പ്രകാരം ആ ഡോക്ടർ ആന്റിയെ തന്നെ കാണിക്കൂ, അങ്ങനെ ആ ഡോക്ടറിനെ തന്നെ കൺസൾട്ട് ചെയ്യും, അങ്ങനെയാണെങ്കിൽ നന്ദുവിൽ ഉറപ്പായിട്ടും നന്ദു എണീറ്റ് നടക്കും, നന്ദുവിന്റെ എല്ലാ അസുഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടും എന്ന് ഡോക്ടർ പറഞ്ഞു. അങ്ങനെ ഡോക്ടറിന്റെയും നന്ദുവിന്റെയും നിർദ്ദേശപ്രകാരം പിങ്കിയും ഗൗതമും നന്ദുവും കൂടി ആ ഡോക്ടർ ആന്റിയുടെ വീട്ടിലേക്ക്, സത്യം പറഞ്ഞാൽ നന്ദയുടെ വീട്ടിലേക്ക് അവർ പോവാൻ വേണ്ടിയിട്ട് തുടങ്ങുവാണ്. ഇന്ദിവരത്തിൽ എത്തിയതിനു ശേഷം എല്ലാവരോടുമായിട്ട് പിങ്കി ഈ കാര്യങ്ങൾ പറഞ്ഞു. അവിടെ മോഹിനി ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞുവെങ്കിലും ഡോക്ടർ പറയുന്നതാണോ ഡോക്ടർ പറയുന്നതല്ലേ കേൾക്കേണ്ടത്, അല്ലാതെ കുട്ടി പറയുന്നതാണോ കേൾക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞെങ്കിലും അവസാനം സായിഗ്രാമത്തിലേക്ക് പോയി നന്ദുവിനെ ശുശ്രൂഷ, സായിഗ്രാമമല്ല സോറി, നമ്മുടെ ശാന്തിപുരത്ത് പോയിട്ട് എല്ലാം ശുശ്രൂഷിച്ച് എല്ലാം ഓക്കെ ആക്കി എടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ അതിന്റെ പാക്കിങ്ങും കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ നന്ദു നേരെ ഗൗരിയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ ഹോസ്പിറ്റലിൽ പോയ കാര്യങ്ങളും ഡോക്ടർ ശാന്തിപുരത്തോട്ട് പോകാനായിട്ട് കൺസൾട്ട് ചെയ്ത കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ സന്തോഷത്തിലാണ് ഗൗരിയും. അങ്ങനെ എല്ലാം കഴിഞ്ഞ് അവര് നേരെ ആ ശാന്തിപുരത്ത് പോയി തൻ്റെ മകനെ തിരിച്ച് ജീവിതത്തിലോട്ട് തിരിച്ചു കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുവാണ്. ഇതിൻ്റെ ഇടയിൽ ലക്ഷ്മി ഒരു കാര്യം പിങ്കിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഈ ഒരു യാത്രയോടുകൂടി പിങ്കിയുടെയും ഗൗതമിന്റെയും ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തായാലും നിങ്ങൾ അങ്ങ് പോവും, എന്നിട്ട് ചികിത്സയൊക്കെ കഴിയുമ്പോഴത്തേക്കും ഉറപ്പായിട്ടും നന്ദുവിൽ ഒരു മാറ്റം സംഭവിക്കും. നന്ദു തിരിച്ച് പഴയ ജീവിതത്തിലോട്ട് അവൻ തിരികെ നടന്നു തുടങ്ങും, അവന്റെ എല്ലാ അസുഖങ്ങളും മാറും. അതിനോടൊപ്പം തന്നെ നിങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ യാത്രയാണ്, നിങ്ങൾ പുറത്തങ്ങനെ പോയിട്ടില്ലല്ലോ, ആദ്യത്തെ യാത്രയാണ്. അപ്പോൾ ഈ ഒരു യാത്രയോടുകൂടി തന്നെ ഗൗതമിന്റെ മനസ്സിലോട്ട് പിങ്കി ഇടിച്ചു കയറാനായിട്ട് നോക്കണം. അങ്ങനെ ഗൗതമിന്റെ മനസ്സ് കീഴടക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കും എന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു കൊടുക്കുവാണ്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുവാണ്. എന്തായാലും അവിടെ ഗൗരിയാണെങ്കിൽ നന്ദുവിനെ വരവേൽക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. നന്ദുവിന് ഇഷ്ടപ്പെട്ടുള്ള ഭക്ഷണങ്ങളും നന്ദുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്യാനായിട്ട് ഗൗരി തയ്യാറായി. അപ്പോൾ കുറെ കഴിഞ്ഞപ്പോഴത്തേക്കും നന്ദയെ ഗൗരി പോയി സമാധാനിപ്പിച്ചു. അമ്മ കരയരുത്, അമ്മ സങ്കടപ്പെടരുത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നന്ദ ഗൗരിയുടെ കയ്യിൽ നിന്ന് ഒരു സത്യം വാങ്ങിച്ചു. മോള് അച്ഛനെ കുറിച്ച് ചോദിക്കുമ്പോൾ എനിക്ക് നല്ല സങ്കടമാകുമെന്നും അതുകൊണ്ട് ഇനി ഒരു കാരണവശാലും അച്ഛനെക്കുറിച്ച് മോൾ എന്നോട് ചോദിക്കാൻ പാടില്ല എന്ന് നന്ദ ഗൗരിയോട് പറഞ്ഞു. അങ്ങനെ ഇനി ചോദിക്കത്തില്ല എന്ന് നന്ദയ്ക്ക് സത്യമൊക്കെ ചെയ്തു കൊടുത്തു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് നിർമ്മല് നന്ദയുടെ വീട്ടിലേക്ക് വന്നത്. നിർമ്മല് ഗൗരിയും കൊണ്ട് പുറത്തു പോകാനായിട്ട്, പുറത്ത് അമ്യൂസ്മെന്റ് പാർക്കിലൊക്കെ പോകാനായിട്ട് വന്നതാണ്. അപ്പോൾ ഗൗരി പറഞ്ഞു, ഞാൻ വരുന്നില്ല, ഇങ്ങനെ നന്ദു വരുന്നുണ്ട്, അപ്പോൾ നന്ദുവിനെ കാണാനായിട്ട് ഞാൻ വെയിറ്റിങ്ങിലാണ്. നന്ദുവിന് ഇഷ്ടപ്പെട്ട കുമ്പിളപ്പവും ഒരുപാട് ചോക്ലേറ്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്, പിന്നെ ഈ റൂമൊക്കെ ക്ലീൻ ചെയ്യണം, നന്ദുവിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കണം എന്നൊക്കെ പറഞ്ഞ് ഗൗരി ഭയങ്കര ത്രില്ലിലാണ്. അങ്ങനെ ഗൗരിക്കൊപ്പം കൂട്ടായിട്ട് നിർമ്മലും കൂടി. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് നന്ദയോട് നിർമ്മല ആ ഒരു കാര്യം പറഞ്ഞത്. ഞാനൊരു ദുഃഖവാർത്ത പറയാൻ വേണ്ടിയിട്ടാണ്, ഒരു ദുരന്ത, ഒരു പേടി അത്ര അത്യാവശ്യം നമ്മൾ പേടിക്കേണ്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വന്നതെന്നും, മഞ്ജുളയുടെ മകൻ ഇപ്പോൾ ഒരു വിവരം കിട്ടി, മഞ്ജുളയുടെ മകൻ ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. അങ്ങനെ അവർ ഇനി എന്തായാലും വെറുതെ ഇരിക്കത്തില്ല. മഞ്ജുളയുടെ മകൻ മരിച്ച സ്ഥിതിക്ക്, ആത്മഹത്യ ചെയ്ത സ്ഥിതിക്ക് അവരുടെ ശത്രുത മുഴുവൻ നന്ദയോടായിരിക്കും, പ്രത്യേകിച്ച് ഗൗരിയോടായിരിക്കും. അതുകൊണ്ട് ഇനി മുഴുവൻ സൂക്ഷിക്കണം എന്ന് നിർമ്മല ഒരു താക്കീതും നൽകിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.